ഇ ടി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദ്യാസമ്പന്നരായ ആളുകൾ കൊണ്ട് സമ്പന്നമാണ് കേരളം. സാക്ഷരതയുടെ കാര്യം നോക്കിയാൽ രാജ്യത്ത് തന്നെ നമ്മളാണ് നമ്പർ വൺ. എന്നാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നതും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇ ടി ടോക്സിൽ നമ്മളിന്ന് സംസാരിക്കുന്നത് തട്ടിപ്പുകളെക്കുറിച്ചും എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം എന്നതുമാണ്. ശരിക്കും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം തട്ടിപ്പുകൾ കൂടുന്നത്?
അത് നമ്മൾ നേരത്തെ പറഞ്ഞു, സാക്ഷരതയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ നമുക്കിവിടെ വേണ്ടത് സാക്ഷരതയല്ല, ആ സാക്ഷ ഫിനാൻഷ്യൽ ലിറ്ററസിയാണ്.
ഉം.
നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ഇന്നും മലയാളിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ്. അപ്പോൾ നമ്മൾ സാക്ഷരത എന്ന് പറയുന്ന എലമെൻറ്റ്, ആ ഇവിടെ കുറേ ഡിഗ്രിയുള്ള ആളുകളുണ്ട്. പക്ഷേ ഡിഗ്രി ഒന്നുമല്ല, ഡിഗ്രി മാത്രമല്ല, മലയാളികൾ ലോകം മുഴുവൻ കണ്ട ആളുകളാണ്, വേണ്ടത്ര ലോകപരിചയമുള്ള ആളുകളാണ്.
ഉം.
പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റിൽ അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിക് അത് ഇപ്പോഴും മലയാളിക്ക് അത്ര പരിചയമുള്ള സംഗതിയല്ല. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഹെഡ് മെൻറ്റാലിറ്റി എന്ന് പറയും. ഹെഡ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കൂട്ട മനഃശാസ്ത്രം.
ഉം.
അത് എങ്ങനെയാണ് ആൾക്കൂട്ട മനഃശാസ്ത്രം? ഉദാഹരണത്തിന് എല്ലാവരും സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നു, ഞാനും സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നു. എല്ലാവരും തേക്ക് മാഞ്ചിയം ആടിൽ നിക്ഷേപിക്കുന്നു, ഞാനും നിക്ഷേപിക്കുന്നു. അപ്പോൾ അതിൽ അങ്ങനെ നിക്ഷേപിക്കുക, ഒരു കൂട്ടത്തോടെ നിക്ഷേപിക്കാൻ വേണ്ടി പോവുക. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ബന്ധുക്കളോ അയൽവാസികളോ സുഹൃത്തുക്കളോ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ ഈ ഒരു സ്കീമിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ട്രസ്റ്റ് ഓവർ ലോജിക് എന്ന് പറയും.
ഉം.
നമ്മൾ അവരിലേക്ക് നമ്മളുടെ വിശ്വാസമാണ് വാസ്തവത്തിൽ ഇവിടെ സെല്ല് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതാണ് മറ്റൊരു കാരണം.
നമ്മളതിനെപ്പറ്റി പഠിക്കുന്നില്ല അല്ലേ?
നമ്മളതിനെപ്പറ്റി പഠിക്കില്ല. ആ അവരിട്ടിട്ടുണ്ട്, ഞാനിടുന്നു, അവർക്ക് നേട്ടം കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടുമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മളവിടെ കൂടുതൽ പഠനം നടത്തുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഹെഡ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞ സാധനവും വളരെ കൂടുതലാണ് മലയാളികളുടെ കൂട്ടത്തിൽ. വാസ്തവത്തിൽ നമ്മൾ എപ്പോഴും ക്ലബ്ബായിട്ട് കൂട്ടത്തോടെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഇപ്പം നമ്മൾ ബാംഗ്ലൂർ നോക്കുകയാണ്, ബാംഗ്ലൂർ തമിഴ് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളൊക്കെ പല സ്ഥലങ്ങളിൽ കാണും. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ എപ്പോഴും കൂട്ടത്തോടെ ഉണ്ടാവുക. അവർ പരസ്പരം കാണും, സംസാരിക്കും, ഒരു കമ്മ്യൂണിറ്റിയായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഈ ഹെഡ് മെൻറ്റാലിറ്റി വാസ്തവത്തിൽ അവരിപ്പോൾ ഒരാൾ അതിൽ ഒരാളൊരു നിക്ഷേപ പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെ നിക്ഷേപ അവർ ചേരും. അതാണ് സൈക്കോളജി. അവിടെ ട്രസ്റ്റാണ് വരുന്നത്, അവിടെ ലോജിക്ക് അപ്ലൈ ചെയ്യില്ല, ലോജിക്ക് പിന്നെ അപ്ലൈ ചെയ്യുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം, നമുക്ക് പലപ്പോഴും നമ്മൾ കിട്ടുന്ന പണം തികയാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസക്കാരനാകാനുള്ള ആഗ്രഹമുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ ഒരു പാസീവ് ഇൻകം വേണം, ഒരു അഡീഷണൽ ഇൻകം വേണമെന്ന ചിന്ത എല്ലാ മലയാളീൻ്റെ ഉള്ളിലുണ്ട്. അത്തരം ഒരു ചിന്തകളുമാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം തട്ടിപ്പുകാർ ലക്ഷ്യം വയ്ക്കുന്നത്. മറ്റൊന്നത് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് സ്കാമാണ്. സൊഫിസ്റ്റിക്കേറ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് എന്ന് പറയാൻ കാരണം സങ്കീർണമായൊരു സ്കാമാണ് പലപ്പോഴും മലയാളികളെ പറ്റിക്കപ്പെടാൻ കാരണം അതാണ്. ഉദാഹരണം ഇപ്പം ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞു.
ഉം.
ഒന്നും അറിയാത്തവനൊന്നും പേടിക്കാനില്ല, എല്ലാം അറിയുന്നവനും പേടിക്കാനില്ല. പക്ഷേ മലയാളീൻ്റെ സൈക്കോളജി നടുക്കാണ്. അവന് ടെക്നോളജി അത്യാവശ്യം അറിയാം, അവന് വാട്സാപ്പ് അറിയാം, ഫേസ്ബുക്ക് അറിയാം. ഈ അറിവാണ്, ഈ കുറച്ചുള്ള അറിവാണ് പലപ്പോഴും അപകടമാവുന്നത്. ഒരു മെസ്സേജ് വരുന്നു, അപ്പം ആ മെസ്സേജ് കാണുന്നു, ക്ലിക്ക് ചെയ്യുന്നു, തുറക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഒരു നിലവിലുള്ള സാങ്കേതിക കാര്യങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് വെൽ പ്ലാൻഡ് തട്ടിപ്പാണ് നടത്തുന്നത്.
ഉം.
അപ്പോൾ ഇത്തരം ഈ സൊഫിസ്റ്റിക്കേറ്റഡ് ആയ സങ്കീർണമായ തട്ടിപ്പുകൾ വരുമ്പോൾ മലയാളി പെട്ടെന്ന് പെടും. കാരണം അവനിൽ മുറിവൈദ്യം അവൻ്റെ കയ്യിലുണ്ട്. കാരണം കുറച്ച് കുറച്ച് അറിവുകളുണ്ട്. ഈ അറിവുകൾ വെച്ച് അവനെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ആ അറിവുകളാണ്. നേരെ മറിച്ച് ഒരു ഉത്തരേന്ത്യയിലെ ഗ്രാമത്തിൽ ഒരാളെ പോയി കഴിഞ്ഞാൽ അവൻ മറ്റു മെസ്സേജ് കണ്ടത് അവന് മെസ്സേജ് പോലും കാണില്ല. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകൾക്കെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയാതെ തട്ടിപ്പാണ്, അവൻ തുറക്കൂല. അപ്പോൾ ഇതിന് ഇടയപ്പെടുന്ന കുറേ ആളുകളുണ്ടല്ലോ, അത്തരം ആളുകളാണ് പലപ്പോഴും തട്ടിപ്പിന് ഇരയാവുന്നത്. അപ്പോൾ ഈ ഒരു ഘടകങ്ങളൊക്കെ കൂടി ചേർന്നിട്ടാണ് കേരളം ഈ തട്ടിപ്പുകാരുടെ ഒരു വിളനിലമായിട്ട് മാറുന്നത്.
ഇങ്ങനെയുള്ള തട്ടിപ്പ് പദ്ധതികൾ എന്തൊക്കെയാ, നമ്മൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടതില്?
ഇത്തരം തട്ടിപ്പുകളെ നമുക്ക് പൊതുവെ പോൺസി സ്കീം എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലത്താണ് ഇത്തരം ഒരു തട്ടിപ്പ് നിക്ഷേപ പദ്ധതികൾ ആരംഭിച്ചത്. ഇത് വളരെ സിമ്പിൾ ലോജിക്കാണ്. നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നിക്ഷേപകരോട് പറയും, നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ അടുത്ത മാസം തൊട്ട് തരും, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ എത്രയും വേഗം തരും, അല്ലെങ്കിൽ നമ്മൾക്ക് സ്വപ്നതുല്യമായൊരു റിട്ടേൺ ഓഫർ ചെയ്യും.
ഉം.
ഇതാണ് ഈ തട്ടിപ്പിൻ്റെ ഏറ്റവും ഒരു കീ ഘടകമെന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതെങ്ങനെയാണ് പൊട്ടുന്നതെന്ന് പറയാം. ഇവരെന്താ പലപ്പോഴും ചെയ്യാന്നറിയോ? നമ്മൾ ഇതിന് ലെയർ ലെയറായിട്ട് ലെയറായിട്ട് നോക്കാം. ആദ്യം ഒരു ബാച്ച് ചേരില്ലേ, ഈ ബാച്ചിനെ നമ്മൾ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാച്ച് നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ രണ്ടാമതൊരു ബാച്ചിനെ ചേർത്തിയിട്ട് ഇവരുടെ പണം കൊടുക്കും.
ഉം. ഉം. ഓ.
അപ്പോൾ ഈ ആദ്യത്തെ ബാച്ചിലുണ്ടായിരുന്ന ഒരു ആളുകൾ കംപ്ലീറ്റ് നമ്മുടെ അഡ്വക്കേറ്റ്സ് ആയിട്ട് മാറും, നമ്മുടെ ഈ സ്കീമിൻ്റെ അഡ്വക്കേറ്റ്സായി മാറും.
ഉം. ഉം.
അവർ പറഞ്ഞ് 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 കുറേ ആളുകൾ വീണ്ടും ചേരും. അപ്പോൾ രണ്ടാമത്തെ ലെയറിലെ ആൾക്ക് നമ്മൾ മൂന്നാമത്തെ ലെയറിന് എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും വെച്ചാൽ നാലാമത്തെ ലെയർ ആ അവസാനം അങ്ങനെ കുറേ അടുത്തുമ്പോൾ ഈ ഫ്ലോ കട്ടാവും.
ട്രസ്റ്റ് ബിൽഡ് ചെയ്യും. ഉം. ഉം.
ഫ്ലോ കട്ടായി കഴിഞ്ഞാൽ ഇവന് കൊടുക്കാൻ പണം ഉണ്ടാവില്ല, അപ്പോൾ ഇവൻ മുങ്ങും.
ഉം. ഉം.
ഏ അപ്പോൾ എന്ത് ചെയ്യും, ഈ നെറ്റ്വർക്ക് വലുതായി വലുതായിട്ട് ഇത് കോടിക്കണക്കിന് രൂപയായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് നടക്കുമെന്ന് വെച്ചാൽ തട്ടിപ്പായിട്ട് മാറും.
ഉം.
അപ്പോൾ ഈ ഒന്ന് ഈ പണം മുഴുവൻ നിക്ഷേപിക്കുന്നത് പ്രോഫിറ്റബിളായ എന്തിലെങ്കിലാണോ? ഒന്നിലുമല്ല. അത് നമുക്ക് അറിയാത്ത എന്തോ ഒന്നിൽ നിക്ഷേപിക്കുന്നു എന്ന് അവർ വെക്കുന്നവർ പലപ്പോഴും ചിലർ സ്ഥലം വാങ്ങിയിടും, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും അവർ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ സയൻറ്റിഫിക്കായി ഗ്രോത്ത് നൽകുന്ന ഒന്നല്ല. രണ്ടാമത്, ആർക്കെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് വന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ ഇത് പൊട്ടും.
ഉം. ഉം.
കാരണം പെട്ടെന്ന് പണം കൊടുക്കാൻ വേണ്ടി അടുത്ത ലെയറിന്ന് അതേ വേഗതയിൽ വന്നാലല്ലേ കൊടുക്കാൻ പറ്റൂ, അതോടുകൂടി ഇത് പൊട്ടും.
ഉം.
മൂന്നാമത്തെ കാര്യം, ഏതെങ്കിലും സർക്കാർ ഏജൻസിയോ അല്ലെങ്കിൽ പോലീസോ ഇതൊരു തട്ടിപ്പാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ മുങ്ങും. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ ഘടകങ്ങൾ വെച്ചിട്ട് ഇത് പൊട്ടും. ഏറ്റവും ഇതിൻ്റെ ഏറ്റവും കീ എലമെൻ്റ് എന്ന് പറയുന്നത് അൺറിയലിസ്റ്റിക്കായ റിട്ടേൺ ഓഫർ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ലക്ഷണം ഒന്നാമത്തെ പോയിന്റ് ഈ അൺറിയലിസ്റ്റിക് റിട്ടേൺ തന്നെ. രണ്ടാമത്തെ പോയിന്റ് ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. എന്താണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുകയല്ലാണ്ട് ഇതിനെക്കുറിച്ചൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഐഡിയ അവർക്ക് ഉണ്ടാവില്ല, അവർക്ക് നമുക്ക് പറഞ്ഞു തരാനും പറ്റില്ല. അവർ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്കീം പറയും, ഞങ്ങൾ ഈ പണം ചിലപ്പോൾ ഷെയർ മാർക്കറ്റിലിട്ട് അവിടുന്ന് ഇത്ര റിട്ടേൺ ഉണ്ടാക്കി ആ റിട്ടേൺ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വീതം വെച്ച് തരികയാണെന്നൊക്കെ പറയും. പിന്നെ നമ്മൾ നോക്കണേ, ഇവർക്ക് വ്യക്തമായ ലൈസൻസുകളൊന്നും ഉണ്ടാവില്ല.
ഉം.
നമ്മളിപ്പോൾ ഓരോ ബിസിനസ് ചെയ്യണമെങ്കിൽ ആ ബിസിനസ്സിന് വേണ്ട ലൈസൻസ് ഉണ്ടല്ലേ, ഈ ലൈസൻസുകളൊന്നും ഇവർ നേടിയിട്ടുണ്ടാവില്ല. പിന്നെ മൂന്നാമത് നമ്മൾ ഈ ഇത്തരം സ്കീമുകളുടെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് പ്രഷർ ചെയ്യാണ്.
ഉം.
ശ്രീഷേ, ഇതിലേക്ക് പണം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര മെച്ചം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, നിങ്ങൾ മൂന്ന് പേരെ കൂടി നിക്ഷേ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കൂടി ബെനിഫിറ്റ് കിട്ടും. ആ പി ആ മൂന്ന് പേരോട് വീണ്ടും നിങ്ങൾ മൂന്ന് മൂന്ന് പേരെ വെക്കുകയാണെങ്കിൽ പിന്നെ ഒമ്പത് പേരായി. അങ്ങനെ നമുക്ക് പണം കിട്ടാൻ നമ്മളെ ഒരു നെറ്റ്വർക്കിൽ പ്രഷർ ഉണ്ടാക്കാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു തട്ടിപ്പിൻ്റെ ലക്ഷണമായിട്ട് എടുക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് പണം പിൻവലിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ പണം ഇപ്പോൾ കിട്ടില്ല, ഒരു കൊല്ലം കഴിയട്ടെ, ആറ് ആറ് മാസം കഴിയട്ടെ, അല്ലെങ്കിൽ ആറ് കൊല്ലം കഴിയട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ പകുതി കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ പണം പിൻവലിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ലോക്കാക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇതൊരു തട്ടിപ്പിലേക്കുള്ള ലക്ഷണമാണെന്ന്. പിന്നെ ഒരു ഒഫീഷ്യൽ പേപ്പർ വർക്ക് ഉണ്ടാവില്ല. നിങ്ങൾ ഇത് ചെക്ക് ബാങ്കിലൂടെ തന്നു കഴിഞ്ഞാൽ അത് രേഖയാവും, ടാക്സ് ആവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ക്യാഷ് തന്നെ വാങ്ങുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം ഊഹിക്കാം ഇതൊരു തട്ടിപ്പിനുള്ള സൂചനയാണെന്ന്.
ഉം. അപ്പൊ ഇങ്ങനെ ഒരു സംശയം തോന്നിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നത് നിർത്തുക എന്ന് പറയുന്നത് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കരുത്.
ഉം. ഉം.
പിന്നെയോ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ പലരും മലയാളികൾ ചെയ്യാത്തൊരു കാര്യം, നമ്മളൊരു തട്ടിപ്പ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മറ്റുള്ളവരെ അറിയിക്കില്ല. നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണം.
ഉം.
നമ്മൾ എന്ത് ചെയ്യണം, ഇതൊരു തട്ടിപ്പാണെന്ന് മറ്റുള്ള മറ്റുള്ളവരെ അറിയിക്കാൻ തയ്യാറാവണം. പിന്നെയോ അതുകൂടാതെ ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള മാക്സിമം തെളിവുകൾ നമ്മൾ ശേഖരിക്കണം. ആ തെളിവുകൾ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ബന്ധപ്പെട്ടവരെ, പോലീസിനെയാണെങ്കിൽ പോലീസിനെ, അതുപോലെ നമ്മുടെ ഏജൻസി, ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളുണ്ടാവുമല്ലോ, അവരെ ഒക്കെ അറിയിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സംഗതി പടരാതിരിക്കാൻ സഹായിക്കാൻ പറ്റൂ. പിന്നെ നമ്മൾ നമ്മുടെ ബാങ്കിനെയും അറിയിക്കണം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സ്കീമിൽ ചേർന്നു, നമ്മുടെ അവിടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്ത് കാണും. അപ്പോൾ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തട്ടിപ്പ് നടത്താനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ബാങ്കിനെ അറിയിക്കണം, ഇങ്ങനെ ഒരു സ്കീമിൽ ഞാൻ ചേർന്നിരുന്നു, ഇങ്ങനെ തട്ടിപ്പ് ആണെന്ന് സംശയിക്കുന്നു, അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാങ്കിനെ അറിയിക്കണം. അപ്പോൾ നമ്മൾ ഇത്തരം തട്ടിപ്പ് നടന്നാൽ നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെ നമ്മൾ ഒരു അലേർട്ട് ചെയ്യണം. ആ അലേർട്ട് നട ആ അലേർട്ട് സംവിധാനം വർക്കാവാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ തട്ടിപ്പ് വ്യാപിക്കുന്നത്.
ഇങ്ങനെ തട്ടിപ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ആ ഒരു അത് ആ കാശൊക്കെ തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ എത്രത്തോളം ഉണ്ട്?
സാധ്യത വളരെ കുറവായിരിക്കും.
ഉം.
പക്ഷേ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ, നമ്മൾ ഒരിക്കലും കൂടുതൽ പണം കൊടുക്കരുത്. ഇവർ ഇറക്കുന്ന സ്ഥിരം നമ്പർ എന്താണ്?
ഉം.
നിങ്ങൾ അഞ്ച് ലക്ഷം ഓൾറെഡി കുടുങ്ങിക്കിടക്കുകയാണല്ലോ, നിങ്ങളൊരു അഞ്ച് ലക്ഷം കൂടി നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പത്ത് ലക്ഷമായിട്ട് അടുത്ത മാസം തരാമെന്നൊക്കെ അവർ പറയും. അങ്ങനെ പല സുന്ദര മോഹന വാഗ്ദാനങ്ങളും നൽകും. അപ്പം കുറച്ച് വെള്ളം കുടുങ്ങി കിടക്കുകയാണ്, കുറച്ചുകൂടി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് വെള്ളം എടുക്കുക എന്നുള്ള പരിപാടി പോലെ അവർ സുന്ദരമായിട്ട് പറയും, നിങ്ങൾ കുറച്ചുകൂടി പണം ഇറക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പണം പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം മോഹന വാഗ്ദാനങ്ങളിലൊന്നും വീഴരുത്. ചില്ലി പൈസ അഡീഷണൽ കൊടുക്കരുത്. കുടുങ്ങിയ പണം അവിടെ കുടുങ്ങി കിടക്കുകയാണ്. പിന്നെയോ നമ്മൾ ഇതേപോലെ ട്രാപ്പിലായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പിന് ഇരയായ ആളുകളെ സംഘടിപ്പിക്കാനും അവരുടെ കൂട്ടായ്മ അതിവേഗം ഉണ്ടാക്കാനും വേണ്ടി ശ്രമിക്കണം. നമ്മൾ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകരെ കാണാനും അവരുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് കേസ് കൊടുക്കാനും തയ്യാറാവണം. പിന്നെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഇത് ചെയ്യാതിരിക്കാൻ. അല്ലെങ്കിൽ പലപ്പോഴും ഇപ്പോൾ ശ്രീ ശ്രീഷ ഒരു തട്ടിപ്പ് പെട്ട് കഴിഞ്ഞാൽ ശ്രീഷ പലപ്പോഴും മടിക്കുക എന്താ അറിയോ, ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് ചുറ്റുപാടുള്ളവർ അറിയുമ്പോൾ അതെനിക്കൊരു ഷെയിമുകേടാണ് എന്നതുകൊണ്ട് ശ്രീഷ മിണ്ടാണ്ടിരിക്കും.
ഉം.
അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ എത്ര വേണമെങ്കിലും പോയിക്കോട്ടെ, ഞാൻ മാത്രമല്ല എൻ്റെ മാ മാനമാണ് അതിനേക്കാളും വലുതെന്ന് കരുതി. പക്ഷേ നമ്മൾ വേറെ ഇതിനൊരു സൊസൈറ്റിക്ക് നൽകുന്ന വലിയൊരു സേവനമുണ്ട്. എന്താ അറിയോ, നമ്മളൊരു ഇത്തരം തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരു ഗുണപാഠമായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ടു. ആ റീൽ എന്താ പറയുന്നതെന്നറിയോ, മൂന്ന് പേര് വരികയാണ്. അവർ ചോദിക്കുകയാണ്, ഹിന്ദി സംസാരിക്കാൻ അറിയുമോ, ഹിന്ദി സംസാരിക്കാൻ അറിയുമോ എന്ന് ചോദിച്ചതിന് ശേഷം നമ്മൾ ഒരുവിധം മലയാളികൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം. ഇവർ അപ്രോച്ച് ചെയ്യുന്നൊരു മലയാളി തന്നെയാണ്. അപ്പോൾ ഹിന്ദി സംസാരിക്കാൻ അറിയുമെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അറിയാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ട്രെയിൻ തടസ്സപ്പെട്ട് ഞങ്ങളിവിടെ കുടുങ്ങിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഒരു രണ്ടായിരം രൂപ വേണം എന്ന് ഒരു കുട്ടിയും ഇവരൊക്കെയുള്ള കെഞ്ചി ചോദിക്കുന്നു. അങ്ങനെ ആ കുട്ടി ആ കുട്ടിയുടെ കയ്യിലുള്ള ആ മലയാളി കുട്ടി കുട്ടിയുടെ കയ്യിലുള്ള അഞ്ഞൂറ് രൂപ ആയിരം രൂപ കൊടുക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് കാര്യം മനസ്സിലായി, ആ ഭാഗത്ത് ഇതേപോലെ തട്ടിപ്പിനിരയായ അഞ്ചോ ആറോ പേരുണ്ട് ഇതേ ടീം തന്നെ. ആ കുട്ടി ചെയ്ത പണി എന്താ, ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഞാനിങ്ങനെ പറ്റിക്കപ്പെട്ടു, ഇതാണ് സ്ഥിതി, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുകയും ആ പ്രദേശത്തുള്ള എന്ന് വെച്ചാൽ ആ ഒരു ഒരു ക്യാമ്പസാണ്, ക്യാമ്പസിലുള്ള ആളുകളെ അറിയിക്കുകയും ചെയ്തതോടുകൂടി മറ്റുള്ളവർ എന്ത് ചെയ്തില്ല, പറ്റിക്കപ്പെടാതിരിക്കാൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അപ്പോൾ നമ്മളിതുപോലെ തന്നെ നമ്മളൊരു ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഇത്തരം ഒരു പോൺസി സ്കീമിൽ പെട്ട് തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം ഓപ്പണായിട്ട് നമ്മൾ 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 തന്നെ അംഗീകരിക്കണം. ഞാൻ ഒരു പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അംഗീകരിക്കുകയും അത് നമ്മൾ വിളിച്ച് പറയുകയും വേണം, അല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട് അറിയിക്കുകയും വേണം. പബ്ലിക്കിനെ അറിയിക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇവർക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ പറ്റിക്കാനുള്ള ഒരു ആ ഒരു സാധ്യത ഇല്ലാണ്ടാവും. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സൊസൈറ്റിയോട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതായത് നമ്മുടെ കയ്യിൽ എത്ര ഡിഗ്രി ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ എത്ര ലോകം കണ്ടു എന്നതൊന്നുമല്ല, ശരിക്കും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക സാക്ഷരത തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ ആ, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ കരുതി പരാതിപ്പെടാ പെടാതെ ഇരിക്കരുത്. മറ്റുള്ളവർക്ക് കൂടി അതൊരു ആ, ഗുണമാകും എന്ന കാര്യം കൂടി ഓർക്കണം. മറ്റുള്ളവർ കളിയാക്കുമെന്ന് കരുതി അതിൻ്റെ ഒരു ലീഗൽ സൈഡിലേക്കൊന്നും പോകാതെ ഇരിക്കരുത് എന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു ടോക്കിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. E T Malayalam subscribe ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.